aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കോൺഗ്രസ് ഒരു കൂട്ടം സ്വാർത്ഥമോഹികളുടെ പാർട്ടിയായി മാറിയെന്ന് ഡോക്ടർ പി സരിൻ. ബിജെപിയുടെ നയങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂവെന്നും അദ്ദേഹം പറഞ്ഞു. എ പ്ലസ് വിഷനുമായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിലാണ് സരിന്റെ പ്രതികരണം. നിലമ്പൂർ നഗരസഭയുടെ വികസന യാത്ര ഉദ്ഘാടനം ചെയ്യാനാണ് പി സരിൻ നിലമ്പൂരിലെത്തിയത്. കോൺഗ്രസിന്റെ സംഘടനാ ദൗർലഭ്യവും നയമില്ലായ്മയുമാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം തവണയും കോൺഗ്രസ് സംപൂജ്യരാകാൻ കാരണം. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ബിജെപിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. ബിജെപിയുടെ നയങ്ങൾക്കെതിരായ ശക്തമായ പോരാട്ടം നടത്താൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ.
ഒന്നിൽ രാഷ്ട്രീയമുണ്ട്, മറ്റേതിൽ രാഷ്ട്രീയമില്ല. അത് തന്നെയാണ് വ്യത്യാസം. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരാൾക്കൂട്ട മനോഭാവത്തിൽ അധികാര കേന്ദ്രീകൃതമായി നടക്കുന്ന പ്രവർത്തനം എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. കുറേ ശ്രമങ്ങൾ, അത് അധികവും ആ സംഘടനയ്ക്കകത്ത് പ്രവർത്തിക്കുന്നവർ തമ്മിൽ തന്നെ ഉള്ള കുൽസിതമായിട്ടുള്ള നീക്കങ്ങളായിരിക്കാം. അത് പാരവെപ്പ് എന്നൊക്കെ നമുക്ക് പച്ചമലയാളത്തിൽ പറയാവുന്ന രീതികൾ. പൊതുജനങ്ങളെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യാനുണ്ട് എന്നുള്ളൊരു ആലോചനയുടെ പുറത്ത് രൂപപ്പെടുന്ന ചില ആശയങ്ങളും അത് നടപ്പിലാക്കിയെടുക്കാനുള്ള ആർജവുമാണ് രാഷ്ട്രീയത്തെ മാർക്കിടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമ്മൾ മാർക്കിട്ട് വിലയിരുത്തേണ്ടത്. അവിടെ തികഞ്ഞ പരാജയമാണ്. കേരളവുമായി ബന്ധപ്പെട്ടും പ്രാദേശികമായി ഇടപെടുന്ന സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടും വികസനം എന്നുള്ളൊരു വാക്ക്, അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു പുതിയ കെട്ടിടമോ ഒരു പുതിയ പദ്ധതിയോ വരുന്നതാണ് വികസനം എന്നുള്ള ഒരു UDF ഫോർമുലയുണ്ട്. ആ ഫോർമുലയിൽ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാകാം എന്നുള്ളതിന് അപ്പുറം ഈ നാടെങ്ങനെ പുരോഗമിക്കണം എന്നുള്ളതിൻ്റെ കാഴ്ചപ്പാടിനെ മുൻനിർത്തി പറയുകയാണെങ്കിൽ അത്തരത്തിൽ സീറോ വിഷനുള്ള ഒരു സംഘടനയാണത്. ആ വിഷൻ ഇല്ലായ്മ തന്നെയാണ് BJPയോട് രാഷ്ട്രീയം പറഞ്ഞ് ഇന്ത്യയിൽ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ തുടരെ തുടരെ പരാജയപ്പെട്ടത്. വട്ടപൂജ്യത്തിലേക്ക് 3 തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹി 70 നിയമസഭാ മണ്ഡലങ്ങളെ ഉള്ളുവെങ്കിലും ഡൽഹി എന്ന് പറയുന്നത് ഇന്ത്യയുടെ തലസ്ഥാന പ്രദേശമാണ്. അവിടെ പാർലമെൻറ്റിൻ്റെ ഒക്കെ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ മൂക്കിൻ തുമ്പിൽ അവിടെ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കി കാണിക്കാൻ 3 തെരഞ്ഞെടുപ്പുകളിലായി ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ആ സംഘടനയുടെ രാഷ്ട്രീയം എന്താണ് എന്ന് അവിടെ മാത്രമല്ല ഇന്ത്യയിലുടനീളം അടുത്ത 2-3 വർഷങ്ങളിൽ പൊതുജനം വിലയിരുത്തും. അതിൻ്റെ രീതിയിൽ തന്നെയായിരിക്കും BJP എതിരിടുന്നതിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയ എന്താ പറയുക, അതിൻ്റെ സമവായം എന്നുള്ള വാക്കല്ല, അതിൻ്റെ ഒരു രാഷ്ട്രീയ പോർമുഖം തുറക്കാൻ മറ്റ് പാർട്ടികളെല്ലാവരും കൂടി ചേർന്ന്, വേണമെങ്കിൽ കോൺഗ്രസും അതിൻ്റെ ഭാഗമായി നിന്ന് ശ്രമിക്കാനുള്ള ഇനി ഉള്ളൊരു അവസരമുള്ളത്. ബിജെപിയുടെ രാഷ്ട്രീയത്തെ ഇന്ത്യക്ക്, ഇന്ത്യയുടെ സ്ഥിരതയ്ക്ക്, ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പത്തിനൊക്കെ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേറ്റിനെതിരെ തന്നെ ആ സ്റ്റേറ്റിൻ്റെ ഭരണത്തിലിരിക്കുന്ന പാർട്ടി, സ്റ്റേറ്റ് എന്നോട് ഉദ്ദേശിച്ചത് നേഷൻ സ്റ്റേറ്റ് എന്നുള്ള അർത്ഥത്തിൽ രാജ്യമെന്നാണ്, പ്രവർത്തിക്കുന്നു എന്നും അതിനാളുകൾക്ക് വോട്ട് ചെയ്യാൻ മടിയില്ലാതെയാകുന്നു എന്നുള്ളതിൻ്റെ ആ പൊള്ളത്തരത്തിനെയൊക്കെ ജനങ്ങളിലേക്ക് തുറന്നു കാണിക്കാനുള്ള വലിയ ശ്രമം ഇടതുപക്ഷം എത്രയോ കാലങ്ങളായി ഏറ്റെടുത്ത് നടത്തുന്നു. അതിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു 3-4 വർഷക്കാലമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
കോൺഗ്രസ് ഇന്ന് വർഗീയ താൽപര്യക്കാരുടെ വലയിൽ അകപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിയേക്കാൾ കൂടുതൽ വ്യക്തികളുടെ താൽപര്യങ്ങൾക്കും മോഹങ്ങൾക്കുമാണ് കോൺഗ്രസിൽ പ്രാധാന്യമെന്നും ഡോക്ടർ പി സരിൻ പറഞ്ഞു. നാടിനെ മുന്നോട്ട് നയിക്കാനുള്ള വീക്ഷണവും ആർജവും ഇടതുപക്ഷത്തിനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
വർഗീയ ചായ്വിലേക്ക് പോകുന്നുണ്ടോ എന്നല്ല, അടുത്ത ഇലക്ഷൻ, അത് പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും നിയമസഭാ ഇലക്ഷൻ ആണെങ്കിലും ജയിച്ചു കയറാൻ സാമുദായിക മതചിന്തകൾ, ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള ഗൂഢമായൊരു രാഷ്ട്രീയ പദ്ധതിയിലാണ് യുഡിഎഫ് അവരുടെ രാഷ്ട്രീയത്തെ ഇപ്പോൾ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുന്നത്. അത് കേരള സമൂഹത്തിനുണ്ടാക്കാൻ പോകുന്ന വിപത്ത് ചില്ലറയല്ല എന്നും, എങ്ങനെയാണ് പുരോഗമനാശയവുമായി ബന്ധപ്പെടുത്തി കേരളത്തിൻ്റെ ഭാവി എന്താകണമെന്നുള്ള കാഴ്ചപ്പാടുമായി ബന്ധപ്പെടുത്തി ഒരു രാഷ്ട്രീയം ഉരുത്തിരിയേണ്ടത്, അതിന് നേർ വിപരീതമായി ആളുകളെ അവരുടെ മതത്തിൻ്റെ പേരിൽ മാത്രം വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന രാഷ്ട്രീയം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ലബോറട്ടറിയായി യുഡിഎഫ് മാറിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ വലിയൊരു ആശ്വാസവും അതുപോലെ തന്നെ ആത്മവിശ്വാസവുമാണ് തോന്നുന്നത്. ഇതാണ് ശരി, മറ്റേത് എന്നും തെറ്റ് തന്നെയാണ് എന്ന് ജനങ്ങൾ കൂടുതലായി തിരിച്ചറിയും.
aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.